വേഗത്തിൽ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാൻ കർത്താവിൽ നമ്മൾ ശരണപ്പെടുകയാണ്. ഞാൻ എപ്പോഴൊക്കെ റാന്നി സെൻട്രലിൽ ശുശ്രൂഷിക്കാൻ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ദൈവവചനത്തെ അസാധാരണമായിട്ട് വിശ്വസിക്കുന്നു, ദൈവവചനത്തിൻ്റെ ശക്തിയെ വിശ്വസിക്കുന്നു. വചനത്തിന് ആളുകളുടെ മേൽ എത്ര ശക്തമായിട്ട് ഇടപെടാൻ കഴിയുമെന്നുള്ള കാര്യത്തെ മറ്റെന്തിനേക്കാൾ അധികമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രികാലം ഞാൻ അസാധാരണമായി ഈ രാത്രിയിലെ ആത്മീയ അന്തരീക്ഷത്തിൽ പ്രതികൂലങ്ങളെ കണ്ടിട്ടും അതിനെ തരണം ചെയ്തുകൊണ്ട് ഇവിടെ വന്ന് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ മനസ്സ് കാണിച്ച ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി സർവശക്തനായ ദൈവം തൻ്റെ വചനമയച്ച് വൻ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ വിശ്വസിക്കുമ്പോൾ എത്ര ദൈവമക്കൾ ഇന്ന് രാത്രികാലം സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ മനസ്സ് തുറന്ന് വചനത്തിൻ്റെ ശക്തി കാണാൻ, വചനത്തിൻ്റെ പ്രതാപം കാണാൻ മനസ്സുള്ള ദൈവമക്കളെല്ലാം അധരം തുറന്ന് ദൈവത്തിൻ്റെ വചനത്തിനായി നന്ദിയോടെ ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. വചനത്തിൻ്റെ ശക്തിയെ ഞാൻ അസാധാരണമായിട്ട് ഒരിക്കൽ കൂടി ഉയർത്തുകയാണ്. വചനത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ പരാമർശിക്കുന്ന സ്തോത്രം ഒരു വാക്ക് ഇങ്ങനെയുണ്ട്, വചനം ദൈവമാണെന്ന്. സ്തോത്രം, വചനം ദൈവമാണ്. ഇന്ന് രാത്രികാലം സ്തോത്ര വാക്കിന് ദൈവശാസ്ത്രപരമായിട്ട് കൃത്യമായിട്ടൊരു നിർവചനമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. യേശുക്രിസ്തുവിലേക്കാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ വിരൽ ചൂണ്ടുന്നതെന്ന് അറിയാം. എന്നാൽ ആ വാക്കിനെ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ശ്രോതാക്കളായ സ്തോത്രം, എൻ്റെ പ്രിയപ്പെട്ടവരായ ദൈവമക്കളുടെ നടുവിൽ പറയാം. വചനം ദൈവമാണെന്ന് പറയുമ്പോൾ ദൈവമെന്ന വാക്ക് സ്തോത്രം അത് എന്തിൻ്റെയും അൾട്ടിമേറ്റ് അങ്ങേ അറ്റമാണ്. അതിനപ്പുറത്തേക്ക് ദൈവമെന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല സ്തോത്രം എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രികാലം നിങ്ങൾ വിശ്വസിക്കണം, വചനം ദൈവമാണെന്ന് പറയുമ്പോൾ വചനത്തിനപ്പുറത്തേക്ക്, വചനത്തിനപ്പുറത്തേക്ക് എത്ര പേർ കേൾക്കുന്നുണ്ട്? വചനത്തിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല, വചനത്തിന് കഴിയാത്തതൊന്നുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. വചനത്തിന് നന്നാക്കാൻ കഴിയാത്തതൊന്നുമില്ല, വചനത്തിന് സൗഖ്യമാക്കാൻ കഴിയാത്തതൊന്നുമില്ല, വചനത്തിന് വിടുവിക്കാൻ കഴിയാത്തതൊന്നുമില്ല, വചനത്തിന് രൂപാന്തരപ്പെടുത്താൻ കഴിയാത്തതൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രികാലം സ്തോത്ര ഹല്ലേലൂയ, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിന് പരിഹരിക്കാൻ കഴിയാത്തതൊന്നുമില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ദൈവദാസന്മാരും ദൈവമക്കളും ഈ രാത്രിയിലെ യോഗത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ വചനത്തിന് പരിഹരിക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലുള്ളൂ എന്ന് വിശ്വസിക്കുന്നവർ ഒരിക്കൽ കൂടി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്താട്ടെ. ഈ രാത്രി ദൈവത്തിന്റെ വചനം കേൾക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് ഞാൻ നിങ്ങളുടെ മനസ്സ് തട്ടി ഉണർത്തുകയാണ്. ഒരു പ്രഭാഷണം കേൾക്കുന്നതിനേക്കാൾ അപ്പുറമായി എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര വലിയ രോഗങ്ങളുണ്ടെങ്കിലും ഉറച്ചു വിശ്വസിക്കണം, വചനത്തിന് പരിഹരിക്കാൻ പറ്റാത്തതൊന്നും എൻ്റെ വീട്ടിലില്ല. സ്തോത്രം. പിശാച് പറയും നിന്റെ ആയുഷ്കാലത്ത് നിന്നെ ഉയർത്തത്തില്ല. സ്തോത്രം, മരുന്നുകൊണ്ട് സൗഖ്യമാകില്ല. ഇത് വൈദ്യശാസ്ത്രത്തിന് ഇതിനകത്ത് യാതൊരു കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കി ാലും രക്ഷപ്പെടില്ല. എങ്ങനെയൊക്കെ ലോകം പറഞ്ഞു വെച്ചിരിക്കുന്ന പല വിഷയങ്ങൾ ഒരുപക്ഷെ അതിലൂടെ കടന്നു പോകുന്ന ആളുകൾ ഇന്ന് രാത്രി കണ്ടേക്കാം. അവരോട് ദൈവാത്മാവ് ഇന്ന് രാത്രികാലം ആമുഖത്തിൽ പറഞ്ഞുറപ്പിക്കാൻ എന്നെ നിർബന്ധിക്കുന്നത് കൊണ്ട് പറയാം, നിങ്ങൾ അധരം തുറന്ന് ആത്മാവിൽ പറയണം, ഈ ആഴ്ച ഞങ്ങൾ കേൾക്കുന്ന വചനത്തിന് പരിഹരിക്കാൻ കഴിയാത്തതൊന്നും ഞങ്ങളുടെ സഭയിലോ ഞങ്ങളുടെ കുടുംബത്തിലോ ഞങ്ങളുടെ ജീവിതത്തിലോ ഇല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുക. അതിനെ അഖണ്ഡിതമായി ആത്മാവിൽ ഏത് വിധത്തിൽ പ്രതികരിച്ചുകൊണ്ട് പറയാൻ കഴിയുമോ അത്രയും ഉറച്ചു പറയാൻ കഴിയുന്നവർക്ക് വേണ്ടി ഈ ഒരാഴ്ച ദൈവം വചനം കൊണ്ടൊരു പരിഹാരം വരുത്താൻ. ഹല്ലേലൂയ. റീഖാദബ ശന്തലാദരചസിയ. അങ്ങനെ വിശ്വസിക്കുന്ന ദൈവമക്കൾ അതിനെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ ദൂരത്ത് പാർക്കുന്നവർക്കോ ആരുമാകട്ടെ അവർക്കെല്ലാം ഏതു തരത്തിലെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിര് സ്വതന്ത്രം അധരം തുറന്ന് ആത്മാവിൽ പറയണം, വചനത്തിന് പരിഹരിക്കാൻ പറ്റാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ നേരിട്ടിട്ടില്ല. എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് രാത്രി ഞാൻ കേൾക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനത്തിനകത്ത് എനിക്കുള്ള വിടുതലുണ്ടെന്ന് വിശ്വസിക്കാൻ മനസ്സുണ്ടെങ്കിൽ സ്തോത്രം, നിങ്ങൾ എങ്ങനെ ദൈവസന്നിധിയിൽ അതിനോട് പ്രതികരിക്കാമോ അതുപോലെ അധരങ്ങൾ തുറന്ന് ആത്മാവിന്റെ ബലത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് പറ. എത്ര വലിയ വിഷയമാണെങ്കിലും അകത്ത് നിരാശപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ, പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, അതിനെ ഇന്ന് രാത്രി കുത്തിപ്പൊക്കി പുറത്തേക്കിട്ടിട്ട് പറ, ഇത് വചനം പരിഹരിക്കും. അധരങ്ങൾ തുറന്ന് ഒരു പത്തിരുപത് സെക്കൻഡെങ്കിലും ദൈവസന്നിധിയിൽ ഈ കാര്യത്തിൽ ദൈവത്തിന്റെ പക്ഷം നിൽക്കാൻ, നിങ്ങളുടെ മധ്യത്തിൽ പ്രസംഗിക്കാൻ വന്ന എൻ്റെ കൂടെയല്ല, ദൈവവചനത്തിന്റെ പക്ഷം, ദൈവത്തിന്റെ പക്ഷം നിൽക്കാൻ ഈ പന്തലിന് കീഴെ ഈ പരിസരത്ത് ആരുണ്ടോ അവരോട് സ്വർഗം പറയുന്നു, ഈ രാത്രികാലം അങ്ങനെ വിശ്വസിക്കാൻ തയ്യാറായാൽ ചില വിഷയങ്ങൾക്ക് ഇനി മരുന്ന് കഴിക്കേണ്ടി വരില്ല. ഡോക്ടറെ കാണാനിരിക്കുന്ന വിഷയത്തിന് ചിലപ്പോൾ ഇനി കാണേണ്ട വരില്ല. ചിലപ്പോൾ പണം മുടക്കി പരിഹരിക്കാനിരിക്കുന്ന വിഷയത്തിന് നീ ഇനി പണം മുടക്കേണ്ടി വരില്ല. ഒന്നോടെ പറയുന്നു, വചനത്തിന് പരിഹരിക്കാൻ പറ്റാത്തതൊന്നും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ കുടുംബജീവിതത്തിനോ നിങ്ങളുടെ ഭൗതിക മണ്ഡലത്തിനോ ആത്മീക മണ്ഡലത്തിനോ നേരിട്ടിട്ടില്ല എന്ന് ഈ പുൾപ്പിറ്റ് നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആദ്യം നമ്മളെ നിർബന്ധിച്ചോർപ്പിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ തന്നെ ഇന്ന് രാത്രി വിശ്വസിക്കണം. എത്ര വലിയ പ്രശ്നമാണെങ്കിലും വചനത്തിന് പരിഹരിക്കാനുള്ളതേ ഉള്ളൂ. അത് വിശ്വസിപ്പാനുള്ള കൃപ തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. വചനത്തെക്കുറിച്ച് ഞാൻ വേദപുസ്തകത്തിനകത്ത് ഒരുപാട് വാക്കുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വാക്കുകൾ. സ്തോത്രം. ഞാൻ എൻ്റെ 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 ശുശ്രൂഷയുടെ പ്രധാന ഭാഗം ദൈവവചന ശുശ്രൂഷയാണെന്നുള്ള ബോധ്യം എൻ്റെ അകത്ത് വന്ന കാലം മുതൽ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് സ്തോത്രം വചനത്തെക്കുറിച്ച് സാക്ഷീകരിക്കുന്ന ഒട്ടനവധി വാക്യങ്ങൾ, അതെല്ലാം വളരെ താല്പര്യത്തോടെ ചിലപ്പോൾ മണിക്കൂറുകളിരുന്ന് ആ വാക്യത്തിൻ്റെ ഉള്ളറകളിൽ കിടക്കുന്ന ആത്മീക രഹസ്യങ്ങളെ അറിയാൻ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ സ്തോത്രം മറ്റിതര ഭാഷകളിലേക്ക് പോകാൻ ഒരുപാട് ജ്ഞാനം എനിക്കില്ലെങ്കിലും ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഈ വാക്കുകൾക്കകത്ത് മറഞ്ഞു കിടക്കുന്ന ആത്മീക രഹസ്യങ്ങളെ അറിയാൻ വേണ്ടി ദൈവത്തിൻ്റെ പാദപീഠത്തിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ സ്തോത്രം ബോധ്യമാക്കി തരുന്ന ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി കർത്താവിൻ്റെ വചനത്തെ ഒന്ന് ഉയർത്തി പറഞ്ഞുകൊണ്ട് കുറിവാക്യം വായിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഞാൻ ഈ അടുത്ത സ്തോത്രം ഈ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ സുപരിചിതമായിരിക്കുന്നൊരു വാക്യമാണ് വിശുദ്ധ സ്തോത്രം ബൈബിളിലെ അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം. അത് നമ്മുടെ കുറിവാക്യമല്ല, എങ്കിലും ആ വാക്യം വളരെ പരിചിതമാണ്. ആ വാക്യം സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം വളരെ ലളിതമായിരിക്കുന്നൊരു വാക്യം. സ്തോത്രം ആ വാക്യം ഒന്ന് വായിച്ചാൽ, അത് നമ്മുടെ കുറിവാക്യം അല്ലെങ്കിലും എല്ലാവരും ഒന്ന് ബൈബിൾ നിവർത്തി അതൊന്ന് പറഞ്ഞ് നമുക്ക് ഉറപ്പിച്ച് അത് തന്നെ ഈ രാത്രി എൻ്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരാഴ്ചയിലെ യോഗത്തിൽ മുഴുവൻ ആര് ശുശ്രൂഷിച്ചാലും ആ വാക്യത്തിൻ്റെ അന്തർലീനമായിരിക്കുന്ന കാര്യം തന്നെ ഇവിടെ നടക്കട്ടെ, റാന്നിയിൽ നടക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാം. കണ്ടെങ്കിൽ പത്തൊമ്പത് ഇരുപത് എന്താ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിച്ചു കൊടുത്താട്ടെ.
ഇങ്ങനെ കർത്താവിന്റെ വചനം ശക്തിയോടെ പരന്ന് പ്രബലപ്പെട്ടു.
ഇങ്ങനെ കർത്താവിൻ്റെ വചനം ശക്തിയോടെ പരന്ന് പ്രബലപ്പെട്ടു. സ്തോത്രം. കർത്താവിൻ്റെ വചനം കൊച്ചു വാക്യമാണ്. കർത്താവിൻ്റെ വചനം ശക്തിയോടെ പരന്ന് പ്രബലപ്പെട്ടു. സ്തോത്രം. ഈ വാക്യം, ഈ ഒരു കൊച്ചു വാക്യം ഒരു വലിയ വിഷയത്തിൻ്റെ കൺക്ലൂഷനാണ്. സ്തോത്രം. ഒരു വലിയ സംഭവത്തിൻ്റെ ഒരു പാരഗ്രാഫ് തീരുന്നു. ഒരു പാരഗ്രാഫ് തീരുന്നു എന്നതിനേക്കാൾ ഉപരി അതിൻ്റെ മുകളിൽ പറഞ്ഞിരിക്കുന്നത് അതിഗംഭീരമായിരിക്കുന്ന ആത്മീക കാര്യങ്ങളാണ്. ആ കാര്യങ്ങളുടെ കൺക്ലൂഷനാണ് ഈ വാക്യം. സ്തോത്രം. അങ്ങനെ ചില പ്രത്യേകതകൾ വിശുദ്ധ ബൈബിളിൽ ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. ബൈബിള് വിഷയങ്ങളെ കൺക്ലൂഡ് ചെയ്യുന്നൊരു രീതിയുണ്ട്. സ്തോത്രം. ഒരു ദൈവിക ശുശ്രൂഷ നടന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ സ്തോത്രം ബൈബിളിനകത്ത് പ്രതിപാദിക്കപ്പെട്ടാൽ ആ സംഭവത്തെ അവസാനിപ്പിക്കുന്ന, ഉപസംഹരിക്കുന്ന ഒരു രീതിയുണ്ട്. സ്തോത്രം. ഞാനൊരു ഉദാഹരണം കൂടി ഇതിനോട് ചേർത്ത് വെച്ച് പറയാം. നാലാളുകൾ കൂടി കട്ടിലിൽ ഒരു തളർവാദ രോഗിയായിരിക്കുന്ന മനുഷ്യനെ ചുമന്നുകൊണ്ട് വന്ന് കർത്താവിരിക്കുന്ന വീടിനകത്ത് കൊണ്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സ്തോത്രം കയറി പറ്റാൻ സ്ഥലമില്ലാതെ കൊണ്ട് പുരുഷാര നിമിത്തം തിരക്കായതുകൊണ്ട് അങ്ങനെ സ്തോത്രം അവർക്കകത്ത് കയറാൻ പറ്റാതെ വരുമ്പോഴാണ് മേൽക്കൂര പൊളിച്ച് താഴെ ഇറക്കി വെക്കുന്നത്. അതിനകത്ത് നടന്ന ഒത്തിരി കാര്യങ്ങൾ, ഒരു വലിയ പ്രസംഗത്തിനുള്ള വഴി ആ ഒരു ഭാഗത്ത് അകത്തുണ്ട്. അത് ഒരുപാട് കാര്യങ്ങൾ, പാപം മോചിക്കുന്നു, രോഗം സൗഖ്യമാകുന്നു, ആ മനുഷ്യൻ സ്തോത്രം കട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്നു, അവൻ ചുമന്നുകൊണ്ട് വന്ന് കിടക്കെടുത്തോണ്ട് അവൻ തിരിച്ചു നടക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ട് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ വായിക്കണ്ട, ആ ഭാഗത്ത് ആ സംഭവത്തെ കൺക്ലൂഡ് ചെയ്യുന്ന രീതിയുണ്ട് വേദപുസ്തകം. അതിങ്ങനെ എഴുതിയിരിക്കുന്നത് സ്തോത്രം, ഒറ്റ വാക്കിലാണ് ഇത്രയും വലിയ സംഭവത്തെ ഉപസംഹരിച്ചിരിക്കുന്നത്. അതിങ്ങനെ പറയുന്നത്, ഇന്നു നാം അപൂർവ കാര്യങ്ങളെ കണ്ടു. സ്തോത്രം. നോക്കി എത്ര സുന്ദരമായിട്ടാണ് എന്തെല്ലാം കാര്യങ്ങൾ പറയാതിരുന്നു. പക്ഷെ അതൊന്നും പറയാതെ ഒരൊറ്റ വാക്കിൽ അത് ക്രോഡീകരിക്കുകയാണ്. സ്തോത്രം. ആണിക്കല്ല് വെച്ച് ഉറപ്പിക്കുന്നത് പോലെ സ്തോത്രം ഉപസംഹരിക്കുകയാണ്, അവസാനിപ്പിക്കുകയാണ്. അതുപോലെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒരു വലിയ കാര്യം നടന്നിട്ട് അതിനെ ഉപസംഹരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് കയറി ഒരു കാര്യം ഇന്ന് രാത്രികാലം ആവേശത്തോടെ പറയാം. സ്തോത്ര, ഹല്ലേലൂയ. സ്തോത്രം. ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനയിലെല്ലാം മനസ്സ് മടിക്കാതെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ദൈവപാദപീഠത്തിൽ വരുന്നവരോട് പറയാം, കർത്താവ് ചില കാര്യങ്ങൾ കൺക്ലൂഡ് ചെയ്യും.
സ്തോത്രം. ഒന്നൂടെ പറയാം, കുറച്ച് നാളുകളായി സ്തോത്രം കറങ്ങി കറങ്ങി നിൽക്കുന്ന ചില വിഷയങ്ങൾ, കുറച്ച് നാളുകളായി എന്തൊക്കെ ചെയ്തിട്ട് ഉപസംഹരിക്കപ്പെടാത്ത, പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങൾ, തീരാത്ത കാര്യങ്ങൾ, നമ്മളാരും വിചാരിക്കാത്ത രീതിയിൽ ഒറ്റ വാക്കിൽ ഉപസംഹരിക്കാൻ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് രാത്രികാലം ഈ തണുപ്പുള്ള രാത്രി വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ഹൃദയത്തിന് ചൂട് പിടിച്ചിട്ട് പറയണോ, എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ സ്വർഗം ഈ ആഴ്ച കണ്ടുടയും. ഏപ്രിൽ മാസം ഒന്നാം തീയതി രാത്രി ഞാൻ ദൈവത്തിന്റെ ആത്മാവിൽ പ്രചോദിതനായി ആ മുഖത്ത് സമയം കളയുകയല്ല, ആത്മാവിൽ പറയുകയാണ്, നിന്റെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഉപസംഹരിക്കപ്പെടാൻ വേണ്ടി പോകുകയാണ്. പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങളെ ഫയൽ അടയ്ക്കുന്നത് പോലെ അടയ്ക്കാൻ പോകുകയാണ്. ദൈവമായ കർത്താവ് അത് ചെയ്യാനിടയായി തീരും. നീണ്ട കാലങ്ങളായി ഒരിക്കലും തീരാതെ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്ന ആ വലിയ ശോധനകളെ കർത്താവ് തന്നെ പരിഹരിച്ചതിനൊരു ഉപസംഹാരം വരുത്തണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചോ. അങ്ങനെയുള്ള ചിലരിന്ന് വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി ദൈവം ഇന്ന് രാത്രി ഇതിനകത്ത് എഴുന്നേക്കാൻ തുടങ്ങുകയാണ്. ഉപസംഹരിക്കുന്നൊരു ദൈവമുണ്ട്. സ്തോത്രം. പല വിഷയത്തിനും തുടക്കം കുറിച്ചത് സ്തോത്രം ചില അസൂയക്കാരായിരിക്കാം. പല വിഷയത്തിനും സ്തോത്രം തുടക്കമിട്ടത് നമ്മളോട് വൈരാഗ്യമുള്ളവരായിരിക്കാം, നമ്മളെ ഒതുക്കാൻ നോക്കിയവരായിരിക്കാം, നമ്മുടെ ശുശ്രൂഷയ്ക്കെതിരെ ദുഷ്ടൻ ഉയർത്തിയവരായിരിക്കാം. പക്ഷെ ഇന്ന് രാത്രികാലം തുടക്കമിട്ടത് ആരാണെങ്കിലും ഉപസംഹരിക്കുന്നത് ദൈവമായിരിക്കും. എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ പറ്റും? ഉപവാസ പ്രാർത്ഥന അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇന്ന് രാത്രിക്കാലം ചിലരോടുള്ള ദൈവത്തിന് ദൂത് പറയുകയാണ്, ഇന്ന് രാത്രി ഒൻപത് മണിക്കുള്ളിൽ അകമഴിഞ്ഞ് വിശ്വസിച്ചാൽ, അതിര് കടന്ന് വിശ്വസിച്ചാൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ചില കാര്യങ്ങൾ സർവശക്തനായ ദൈവം ഉപസംഹരിക്കാൻ തുടങ്ങുന്നു എന്ന് നിങ്ങളുടെ പുൽപ്പിറ്റിൽ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ രാത്രിക്കാലം ആരോടോ ശക്തമായി പറയുന്നു, അതെന്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇടത്തും വലത്തും ഇരിക്കുന്നവരെ നോക്കാതെ ദൈവാത്മാവിൽ പ്രതികരിച്ചോ, ഈ ദൂത് നിങ്ങൾക്കിരിക്കും. ഹോളി ഹതുരാ ജരാധര ഹന്തരാധ രക്ഷസി. ഹല്ലേലൂയ. അസാധാരണമായിരിക്കുന്ന വചന വെളിപ്പാടുകൾ അനുഗ്രഹീത ദൈവദാസന്മാർ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഈ പുൽപ്പിറ്റ് നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് ഞാൻ ആത്മാവിൽ അറിയുന്നു. ഒരുപക്ഷെ ഓൺലൈനിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും ശ്രോത്ര ഈ മഴയത്ത് ശ്രോത്ര പ്രതികൂലങ്ങളെ താണ്ടി ഇവിടെ വന്നിട്ട് ഒന്നും കിട്ടാതെ പോകരുത്. വീട്ടിൽ ഓൺലൈനിൽ ഇരിക്കുന്നവർ വിശ്വസിച്ചാൽ അവർക്കും ഇരിക്കും ഈ ദൂത്. അതുകൊണ്ട് ഇന്ന് രാത്രിക്കാലം ഇവിടെ വന്നവർക്ക് ലഭിക്കാതെ പോയി എന്ന് വരരുത്. ഇവിടെ ഇരിക്കുന്നവർ ആത്മാവിൽ പറയണം, ചില കാര്യങ്ങളെ ദൈവമായ കർത്താവ് തുടക്കം കുറിച്ചത് പിശാചായിരിക്കും, അന്ധകാര ശക്തിയായിരിക്കും, എന്നോട് എതിർപ്പുള്ള ദുഷ്ടപിശാചായിരിക്കും. പക്ഷെ എന്റെ ദൈവം ചില കാര്യങ്ങളെ തീർക്കാൻ പോകുകയാണ്.
Hallelujah, hallelujah, hallelujah. സംഖ്യാപുസ്തകം പതിനേഴിൽ എവിടെയാണ് എഴുതിയിരിക്കുന്നത്? ഒരു വാക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. മോശയെ വിളിച്ചിട്ട് പറയുന്നു, സ്തോത്ര ഹല്ലേലൂയ, സ്തോത്രം, അഹരോന്റെ വടി തളർത്തിയ ഭാഗത്താണ് അവിടെ തുടങ്ങുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, പാളയത്തിലെ പിറുപിറുപ്പ് ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന്. മോശ അപേക്ഷിച്ചതല്ല, സ്വർഗത്തിലിരുന്ന് തീരുമാനിച്ചു ഈ പരിപാടി അവസാനിക്കണം. ഇന്ന് രാത്രികാലം നിങ്ങൾ ആരെങ്കിലും ആത്മാവിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ? ചില വിഷയങ്ങൾ അവസാനിക്കണം. ഈ പറയുന്ന വാക്കുകൾ ദൈവത്തിന്റെ ആത്മീക ദൂതാണെന്ന് വിശ്വസിക്കുന്നു. ചില ലോക്കൽ സഭകളിൽ, ചില വീടുകളിൽ, ചില ഭക്തന്മാരുടെ ഇടയിൽ ചില കാര്യങ്ങൾ അവസാനിപ്പിക്കണമെന്ന് നമുക്കാർക്കും ആഗ്രഹമില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ശബാന ഹന്തലാജകക്ഷസിയ. എന്നോട് ദൈവം പറയുന്നു, ചിലർക്ക് ആഗ്രഹമില്ല നിന്റെ ജീവിതത്തിൽ തീ പിടിച്ച വിഷയങ്ങൾ തീരണമെന്ന്, നിന്റെ തലമുറയുടെ വിഷയങ്ങൾ അവസാനിക്കണമെന്ന് ചിലർക്ക് ആഗ്രഹമില്ല. പക്ഷെ കണ്ണുനീര് കാണുന്ന ദൈവം സ്വർഗത്തിലിരുന്ന് നിശ്ചയിച്ചു, പാളയത്തിലെ ഈ പിറുപിറുപ്പ് അവസാനിപ്പിക്കണം എന്ന് സ്വർഗം നിശ്ചയിച്ചാൽ അതിനെ തടയാൻ ആർക്കും കഴിയുകയില്ല. ഞാൻ വായിച്ച പത്തൊമ്പത് ഇരുപത്, അതിനെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞോട്ടെ. അങ്ങനെ പറഞ്ഞു നിന്നാൽ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ദൂത് സ്തോത്രം ഹല്ലേലൂയ സംസാരിക്കാനുള്ള സാവകാശം ലഭിക്കാതെ പോയേക്കാം. അതുകൊണ്ട് ഞാൻ വേഗത്തിൽ പറഞ്ഞ് ആ ഭാഗം ഒന്ന് പൂർത്തീകരിച്ചോട്ടെ. പത്തൊമ്പത് ഇരുപത് സ്തോത്രം ഹല്ലേലൂയ. അവിടെ പറഞ്ഞിരിക്കുന്നത് പ്രമാദമായിരിക്കുന്ന ഒരു കൺക്ലൂഷനാണ്, ഒരു വലിയ വിഷയത്തിന്. എന്താണ് മോളിൽ നടന്ന വിഷയം? പൗലോസ് അപ്പോസ്തലൻ ആസിയയിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെല്ലുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെ എതിർക്കുന്നു, പ്രസംഗിക്കാൻ അവിടെ സമ്മതിക്കാതെ അതിനോട് സ്തോത്ര വെറുപ്പ് പ്രകടിപ്പിക്കുന്നു. ആ സന്ദർഭത്തിൽ തുറന്നോസിന്റെ പാഠശാല അദ്ദേഹം എടുത്ത് ഏകദേശം ഒന്നര വർഷത്തോടത്തോളം അദ്ദേഹം സ്തോത്രം ആ പാഠശാലയിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ തുടങ്ങിയതിൻ്റെ വെളിച്ചത്തിൽ ബൈബിൾ പറയുന്നു, ആസിയക്കാരെല്ലാവരും ദൈവവചനം കേൾക്കാൻ ഇടയാകുന്നു. സ്തോത്രം ഹല്ലേലൂയ. അതിനോടനുബന്ധപ്പെട്ട് പൗലോസിന് അസാധാരണമായ വീര്യപ്രവർത്തികളെ ചെയ്യാൻ ദൈവമായ കർത്താവ് കൃപ കൊടുക്കുന്നു. സ്തോത്രം. അതിൻ്റെ വെളിച്ചത്തിൽ വൻ കാര്യങ്ങൾ നടന്നു വരുന്ന വഴിയിൽ സ്തോത്രം ഹല്ലേലൂയ, മന്ത്രവാദികളായിരിക്കുന്ന ചില ആളുകൾ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമം ഉപയോഗിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. എത്രയോ പ്രാവശ്യം ദൈവദാസന്മാരൊക്കെ ഭാഗങ്ങൾ പ്രസംഗിച്ച് കേൾപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ സ്തോത്ര ഹല്ലേലൂയ, അവര് യേശുവിൻ്റെ നാമം ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ അവരുടെ മേൽ ചാടി വീഴുന്നു, മുറിവേൽക്കുന്നു, നഗ്നരാകുന്നു, ഓടിപ്പോകുന്നു. അങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ നടക്കുന്നു. അത് നടന്നത് ആ ദേശത്തെല്ലാം പ്രകമ്പനം കൊള്ളുന്ന വിഷയമായി മാറുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത് സ്തോത്രം, അങ്ങനെ മന്ത്രവാദം ചെയ്യുന്ന അല്ലെങ്കിൽ ക്ഷുദ്രപ്രയോഗം ചെയ്യുന്ന കുറേ ആളുകൾ അവരുടെ മന്ത്രവാദ പുസ്തകങ്ങളെല്ലാം കൊണ്ടുവന്ന് സ്തോത്ര ഹല്ലേലൂയ കത്തിച്ചു കളയുന്നു. അതിൻ്റെ വില അവിടെ എഴുതിയിരിക്കുന്നു. ഇത്രയും വലിയ വിപ്ലവാത്മകമായിരിക്കുന്ന ഒരു ഉണർവാ നടക്കുന്നത്. സ്തോത്രം. സത്യത്തിൽ അതിൻ്റെയൊക്കെ പേരാണ് ഉണർവെന്ന്.
സ്തോത്രം. ഒന്നോടെ ഞാൻ പറയാം, നിങ്ങൾ കേട്ടിട്ട് കേൾക്കാതെ പോലെ ഇരിക്കുകയെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒന്നോടെ ഞാൻ പറയാം, സത്യത്തിൽ ഉണർവെന്ന് പറയുന്നത് അതൊക്കെയാണ്. ശരിക്കും ദൈവത്തിൻ്റെ പ്രവൃത്തി നടന്നാൽ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. സാധാരണ റാന്നിയിലും പരിസരത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ബൈബിള് മേടിച്ച് കലി കയറി കത്തിച്ച് കളയും കീറിക്കളയും ചെയ്തവരുണ്ട്. എന്നാൽ ഇത് സത്യമാണെന്നറിഞ്ഞപ്പോൾ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന മന്ത്രവാദ പുസ്തകങ്ങൾ തന്നെത്താൻ കത്തിച്ച ചരിത്രം, അതല്ലേ ഉണർവ്? സ്തോത്രം. അങ്ങനെ ഒന്ന് റാന്നിയിൽ നടക്കണം. ഒരു കടം ദൈവത്തിന്റെ കിടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്ന ദൈവമക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആത്മാവിൽ പിടിച്ചെടുക്കുക. അതുപോലത്തെ ചില കാര്യങ്ങൾ പരിശുദ്ധ ദൈവത്തിനിവിടെ ചെയ്യണം. സ്തോത്രം, ഹല്ലേലൂയ. സഭ ഒരുക്കമാണെങ്കിൽ സ്വർഗം അത് ചെയ്യാൻ വിശ്വസ്തനാണ്. അതല്ലെങ്കിൽ ആ ഭാഗത്ത് ഇങ്ങനൊരു വ്യാഖ്യാനം ഇന്ന് രാത്രി ഈ പുൾപിറ്റിൽ പറയേണ്ട കാര്യമില്ലല്ലോ. സ്വർഗം പറയുന്നു, സ്തോത്രം, ദൈവമായ കർത്താവ് നമ്മളാരും പിടിച്ച് കീറിക്കളയല്ല, നമ്മളാരും പിടിച്ച് കത്തിക്കുകയല്ല. അവർക്ക് മനസ്സിലായി, സ്തോത്രം, അവരുപയോഗിച്ചുകൊണ്ടിരുന്ന പലതിനേക്കാൾ വലുതാണ് പൗലോസ് ഇവിടെ പറഞ്ഞത് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരതെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് കത്തിച്ചു കളഞ്ഞു. അത്ര വലിയൊരു ഉണർവ്. എത്ര പേരുടെ മനസ്സിനകത്ത് തലമുടി നരച്ചവരും പ്രായമുള്ളവരാ കൂടുതൽ ഇവരിയ്ക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ കണ്ണടയുന്നതിനേക്കാൾ മുമ്പ് അങ്ങനെ ചില സംഭവങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നടക്കും. സ്തോത്ര, ചിലരെ കൂടി കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചവരെ കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവരിന്ന് രാത്രികാലം ദൈവപക്ഷത്ത് നിന്നുകൊണ്ട് നന്ദിയോടെ ദൈവത്തോട് സ്തോത്രം ചെയ്തുകൊണ്ട് ആത്മനിറവിൽ പറ, സ്വർഗസ്ഥനായ ദൈവം അതിവിടെ ചെയ്യാനിടയാകട്ടെ എന്ന് പറ. ഹല്ലേലൂയ. അത്ര വലിയ കാര്യങ്ങൾ ചെയ്തു. അത്രയും വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ കൺക്ലൂഷനാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്തൊക്കെ എഴുതായിരുന്നു? സ്തോത്രം. നിങ്ങൾ പലരും എഴുത്തിൻ്റെ രുചി അറിയുന്നവരാണ്. സ്തോത്രം. ഒരു ഭാഗം എഴുതി അവസാനിപ്പിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാറൂറ്റിയെടുത്തിട്ടാണ് അതിൻ്റെ കൺക്ലൂഷൻ കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആണെങ്കിൽ എഴുതായിരുന്നു, പൗലോസിൽ അസാധാരണ ശുശ്രൂഷ വെളിപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി അവസാനിപ്പിച്ചാൽ സ്തോത്രം നമുക്ക് നൂറ് മാർക്കും കൊടുക്കാം. കാരണം അത്ര വലിയ കാര്യമല്ല അവിടെ നടന്നത്. പിശാച് തോറ്റ് സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് കൃപാവരങ്ങൾ ജ്വലിച്ചു, അഭിഷേകം ജ്വലിച്ചെന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി അവസാനിപ്പിക്കായിരുന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് ആ ഭാഗത്തെ അവസാനിപ്പിച്ച് നിങ്ങൾ കണ്ടോ? അവിടെ ശുശ്രൂഷിച്ചവനെയോ മറ്റൊന്നിനെ അവിടെ ഉയർത്തിയില്ല, ഹൈലൈറ്റ് ചെയ്തില്ല. ആ ഭാഗത്തെ കറക്കി കാച്ചി കുറുക്കി കൊണ്ടുവന്ന് നിർത്തിയത് ദൈവത്തിൻ്റെ വചനം പ്രബലപ്പെട്ടു. സ്തോത്രം, ഹല്ലേലൂയ. അതിനർത്ഥം സ്തോത്രം, ബാക്കി എന്തിനേക്കാൾ വചനം അവിടെ പ്രസംഗിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞിടത്ത് ഒരു ദൈവദാസൻ തോക്കാതെ നിന്നപ്പോൾ സ്തോത്രം, എന്തിനെ അവർ സ്വീകരിക്കാതെ തഴഞ്ഞോ അത് തന്നെ ദൈവം അവിടെ പ്രബലപ്പെടുത്തി.
സ്തോത്രം, ഹല്ലേലൂയ. പ്രബലപ്പെടുത്തി എന്ന് പറഞ്ഞിരിക്കുന്ന ആ വാക്കിന് കുറച്ചുകൂടെ നിങ്ങൾ ഇംഗ്ലീഷിലെ വ്യത്യസ്ത വേർഷനുകൾ നോക്കാൻ സ്തോത്രം നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടെ മലയാളത്തിൽ പദങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് സ്തോത്രം അത് ഗംഭീരമായിട്ടാണ് ഒരു പര്യായ പദം പോലെ എഴുതിയിരിക്കുന്നതെങ്കിലും അതിൻ്റെ ഒറിജിനൽ ഭാഷാന്തരത്തിനകത്ത് എഴുതിയിരിക്കുന്ന വാക്കിതാണ്, ദൈവത്തിൻ്റെ വചനം. സ്തോത്രം അവിടെ പലതിനെയും കീഴ്പ്പെടുത്തി. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രികാലം ആമുഖത്തിൽ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിന് ചിലതിനെ കീഴ്പ്പെടുത്താൻ കഴിയും. ഇന്ന് രാത്രി നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചാൽ യേശുവിൻ്റെ നാമത്തിൽ അടുത്ത ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റുകൾ അധരമടച്ച് കേൾവിക്കാരായിരിക്കാതെ ആത്മബലത്തോടെ ദൈവത്തിന്റെ വചനത്തിന്റെ പക്ഷത്ത് നിന്ന് സ്തോത്രം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇന്ന് രാത്രി ഉറപ്പു തരാം, ദൈവത്തിന്റെ വചനം ചിലതിനെ കീഴ്പ്പെടുത്താൻ തുടങ്ങുകയാണ്. ഇന്ന് രാത്രി മാത്രമല്ല, ഞായറാഴ്ച യോഗം തീരുന്നതിനേക്കാൾ മുമ്പ്, ഈ പന്തൽ അഴിക്കുന്നതിനേക്കാൾ മുമ്പ് ചില വിഷയങ്ങളെ ഇവിടെ വരുന്ന പ്രഭാഷകരോ കൃപാവര പ്രാപ്തരോ അല്ല, ഇവിടെ ഉപയോഗിക്കുന്ന ദൈവത്തിന്റെ വചനം ചില വിഷയങ്ങളെ ദൈവാത്മാവിൽ ഞാൻ പറയാ കീഴ്പ്പെടുത്തും. രോഗങ്ങളെ കീഴ്പ്പെടുത്താൻ ദൈവവചനത്തിന് കഴിയുമെന്ന് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അത് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്ക്. ഈ രാത്രികാല വചനം ഇറങ്ങി വന്ന് ചില വിഷയങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കീഴ്പ്പെടുത്തും. മാനസിക സമ്മർദ്ദങ്ങൾ, ജീവിക്കാൻ സമ്മതിക്കാത്ത വിഷയങ്ങൾ, എത്ര പ്രാർത്ഥിച്ചിട്ടു എത്ര ഉപവസിച്ചിട്ടു തല ഉയർത്താൻ കഴിയാതെ ഭാരം കയറ്റി വെച്ചിരിക്കുന്നത് പോലെ നിങ്ങളുടെ മേൽ കയറിയിരിക്കുന്ന ഭാരങ്ങൾ ഒരിക്കലും മാറിത്തരാതെ തലമുറ തലമുറയായി വ്യാപരിച്ചു നിൽക്കുന്ന വ്യാപാര ശക്തികൾ, അതിനെ മുഴുവൻ കീഴ്പ്പെടുത്താൻ, ഒന്നോടെ പറയാം, കീഴ്പ്പെടുത്താൻ. എത്ര പേര് കേൾക്കുന്നു? കീഴ്പ്പെടുത്താൻ, കീഴ്പ്പെടുത്താൻ, റിക്കാധര ജലക്ഷ സന്ധരെ കീഴ്പ്പെടുത്താൻ, കീഴ്പ്പെടുത്താൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയൂ, കഴിയും, കഴിയൂ. അങ്ങനെ തന്നെ വിശ്വസിക്കുന്നവർ ആർത്തു വിളിച്ച് ആത്മബലത്തോടെ പറ, ദൈവത്തിന്റെ വചനത്തിന്, വചനത്തിന് ആസിയിൽ വലിയ മന്ത്രവാദ ശക്തികളെ കീഴ്പ്പെടുത്തിയത് പൗലോസല്ല, ദൈവത്തിന്റെ വചനമാണ്. അതിന്ന് രാത്രി ഇവിടെ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. കരങ്ങൾ അടിച്ചോ സ്തോത്രം ചെയ്തോ ഒരല്പസമയം കൂടെ ആ കാര്യത്തെ നിറവേറി കിട്ടേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ടെ. ഹസ്താരകതീരിയ ശന്ധനരഗതന ഹല്ലേലൂയ. Pastor ഓർപ്പിച്ച പോലെ ഒരുപാട് പണച്ചെലവിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ ഭയങ്കര ടെൻഷനാണ് ഒരു യോഗം നടത്താൻ. മഴക്കാറ് കണ്ടാൽ, കാറ്റ് വന്നാലൊക്കെ പ്രശ്നമാണ്. ഈ ഇരിക്കുന്ന കർത്തൃദാസന്മാരെല്ലാം സ്തോത്രം ഈ കാര്യങ്ങളൊന്നും തീർത്ത് കിട്ടാൻ വലിയ ഭാരത്തിലാണ്. ഈസിയാന്ന് തോന്നും. ഇത്ര ടെൻഷനും ഇത്ര പ്രയാസവും നേരിട്ട് യോഗം നടക്കുമ്പോൾ ഒരു കാര്യം ദൈവമക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ചില കാര്യങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കൺവെൻഷനിൽ ഇവിടെ ദൈവത്തിന്റെ വചനം കീഴ്പ്പെടുത്തി തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സ്വർഗം അത് നിറവേറ്റി കാണിക്കും.
നന്ദിയോടെ സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം നമുക്കൊരു വാക്കോടെ, കണ്ണുകൾ അടച്ചാട്ടെ. ഈ പറയപ്പെട്ട കാര്യങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസിക്കുന്നവർ ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, നിന്റെ വചനത്തിന് ചില വിഷയങ്ങളെ കീഴ്പ്പെടുത്താനുണ്ട്. അങ്ങനെ തന്നെ എല്ലാ കണ്ണുമടച്ച്, എല്ലാ കണ്ണുമടച്ച് വിവേകബുദ്ധിയോടെ ദൈവകൃപയോടെ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കണ്ണുകളടച്ച് ദൈവത്തോട് ഒരു നിമിഷം കൂടി പ്രാർത്ഥിച്ചാട്ടെ. ദൈവമേ, ഞങ്ങളുടെ കർത്താവേ, അങ്ങേക്കെന്തോ ശക്തമായ ഞങ്ങളുടെ വചനം കൊണ്ട് കീഴ്പ്പെടുത്താനുണ്ട്. ഞാൻ ഒന്നോടെ കടത്തി പറയാം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, യൗവനക്കാരൊക്കെ ഇരിക്കുന്ന ഈ മഹാസദസ്സിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും വിഷയം നിനക്കൊറ്റയ്ക്ക് ജയിക്കാൻ പറ്റുന്നതിന് കർത്താവിനെ അറിയാം, സഭയെ അറിയാം, വിശുദ്ധിയെ അറിയാം, പരിശുദ്ധനായ ദൈവത്തെ അറിയാം. പക്ഷെ നിനക്ക് പിടിച്ചു കയറാൻ പറ്റാത്ത രീതിയിൽ നിന്നെ മുറുകെ പിടിച്ചിരിക്കുന്ന ഏതെങ്കിലും വിഷയത്തെ ഇന്ന് രാത്രി വചനത്തിന് കീഴ്പ്പെടുത്താനുണ്ടെന്ന് നിന്റെ മനസ്സാക്ഷിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രാർത്ഥിക്കണം. അവസാനം ഒരു പ്രാർത്ഥനയുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഞങ്ങൾ കർത്തൃദാസ, പക്ഷെ ഇപ്പൊ പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷ മധ്യത്തിൽ എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, എന്നെ കണ്ണു തെറ്റിക്കുന്ന, എൻ്റെ വീര്യം കെടുത്തുന്ന എല്ലാ വിഷയങ്ങളെയും ഇന്ന് രാത്രി വചനം കീഴ്പ്പെടുത്തട്ടെ, കീഴ്പ്പെടുത്തട്ടെ. സകല പാപശക്തികളെയും രഹസ്യ മണ്ഡലങ്ങളെയും ഹൃദയത്തിന്റെ ഉൾപ്പൂവുകളെ ആരാഞ്ഞു ചെന്ന് അകത്തളങ്ങളിലേക്ക് തുളച്ചു കയറുന്ന ദൈവത്തിന്റെ വചനം ചിലതിനെ ഇന്ന് രാത്രി കീഴ്പ്പെടുത്തി നിന്നെ ശുദ്ധമാക്കട്ടെ. ശുശ്രൂഷ മനോഭാവമുള്ള കർത്തൃദാസന്മാരും ദൈവദാസിമാരും ചിലരെ ദൈവമായ കർത്താവ് തീയിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ അവരാരോടും പറയാതെ കൊണ്ട് നടക്കുന്ന ചില വിഷയങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുമ്പോൾ, ദൈവത്തിന്റെ വചനം ഇറങ്ങി വന്ന ചില കാര്യങ്ങളെ കീഴ്പ്പെടുത്തുമ്പോൾ, ദൈവത്തിന്റെ ജനം ഒരുമിച്ച് ഒരല്പസമയ സ്തോത്രം ചെയ്ത് ആരെയൊക്കെയോ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലുമൊക്കെ നാളെ സ്തോത്ര ഹല്ലേലൂയ ഒരു ചോദ്യചിഹ്നമായി നിൽക്കാതിരിക്കേണ്ടതിന് ഇന്ന് രാത്രി നസറേയനായ യേശുവിന്റെ നാമത്തിൽ അധരങ്ങൾ തുറന്ന് ആത്മാവിൽ പറ. ഞാൻ സമയം കളയല്ല, പക്ഷേ ഒരു ശുശ്രൂഷ നടന്നില്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ടെന്ത് കാര്യം? സ്വർഗം അത് ചെയ്യട്ടെ. വേറൊന്നും പറയരുത്. വചനം ചിലത് കീഴ്പ്പെടുത്തും, വചനം ചിലത് കീഴ്പ്പെടുത്തും. ഞങ്ങൾ പ്രാർത്ഥിക്കുക, അതൊക്കെ സത്യമാണ്. കൃപാവരങ്ങൾ ഇവിടെ വ്യാപരിക്കും, സത്യമാണ്. നിന്നെ സഹായിക്കാൻ സ്വർഗം ഇന്ന് തുറന്നിട്ടിരിക്കുക. എല്ലാ കൃപകളും ഇവിടെ ഇറങ്ങി വരും. പക്ഷെ സ്വർഗം എന്നോട് പറയുന്നു, ഞാൻ എൻ്റെ വചനം അയച്ച് ചിലതിനെ കീഴ്പ്പെടുത്താൻ പോകുകയാണ് എന്ന് പറയുമ്പോൾ അത് അതുപോലെ ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കണം, ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം ഇടിവെട്ടിക്കുമെന്ന് പറയുമ്പോൾ നീ കാറ്റ് തരണമെന്ന് പറയരുത്. സ്വർഗം എന്ത് പറയുന്നു അത് തന്നെ നടക്കണം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ദൈവം മഴ പെയ്യിപ്പിക്കുമെന്ന് പറയുമ്പോൾ നീ സ്തോത്രം, നീ കാറ്റ് വേണമെന്ന് പറയരുത്. സ്വർഗം പറയുന്നത് എന്താണോ അത് തന്നെ സ്വീകരിപ്പാൻ സഭ ഇന്ന് രാത്രി തയ്യാറാകട്ടെ.
വചന ശുശ്രൂഷയുള്ള എല്ലാ ദൈവദാസന്മാരും ആ വാക്കിനെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഞങ്ങളെ അയക്കുന്നിടത്ത്, ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയ്ക്കകത്ത് ചില വിഷയങ്ങളെ അടുത്ത ദിവസം മുതൽ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന വചനം കൊണ്ട് സ്വർഗം കീഴ്പ്പെടുത്തി ഒരു സാക്ഷ്യമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിച്ചോ.